ഹലോ ഗായ്സ്, ഞങ്ങള് ഇത് എത്ര മാസത്തെയാ? ഒമ്പതാം മാസത്തെ റണ്ണിങ് ആണ് തിയാഗോക്ക്. അപ്പൊ അവന് ഇഞ്ചക്ഷൻ അടിക്കാൻ പോവാണ്. മുമ്പ് ഒരു ഇഞ്ചക്ഷൻ അടിച്ച് ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെറുതെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള അംഗൻവാടിയിൽ, ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിലാണ്, അന്തിക്കാടാണല്ലോ, അഞ്ചങ്ങാടിയിലുള്ള എവിടേക്കാ അംഗൻവാടിയിലാണ് പോകുന്നത്. അപ്പോൾ ചെക്കൻ തുള്ളി കളിക്കുന്നുണ്ട് ഇപ്പോ, അല്ലേ തിയാഗോ? ബുർ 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 ബുർ. ഏ ആ അവനെ കിട്ടണമെന്ന്. അപ്പോ വരുമ്പോ എന്താ അവസ്ഥ എന്നറിയില്ല. ബാക്കി വഴി നിങ്ങൾ കാണാണ് എന്തായാലും. വണ്ടിയിൽ ഒരു അപ്പ എൻ്റെ അടുത്തേക്ക് വരണം അവന്, അതാണ് എൻ്റെ ഹൈലൈറ്റ്. ഓ എന്ത് ചൂടാ തിയാഗോ. അയച്ചു പോവാൻ നമ്മള് കുത്തിവെക്കാൻ പോനോ? കുത്തിവെക്കാൻ ആള് എവിടെയോ ടൂറ് പോകാൻ വിചാരിച്ച് കയറിയിരിക്കണ വണ്ടിയില്. ആ അതേന്ന് ചെറുതായിട്ടൊക്കെ ശബ്ദമൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്, നിന്ന് പിടിച്ചെന്ന് തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയൊക്കെ വരണുള്ളൂ. ഇന്നെന്താവോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇഞ്ചക്ഷനൊക്കെ എടുക്കാൻ പോവാണെങ്കിൽ, കുട്ടികൾക്ക് എടുക്കാൻ പോവാണെങ്കിൽ അതിന് മുമ്പ് ഭക്ഷണം കൊടുത്തോളാം. കാരണം അവർ ഇഞ്ചക്ഷൻ അടിച്ചു കഴിഞ്ഞാൽ മൂഡ് മാറും, ചിലപ്പോഴേക്ക് ഭക്ഷണം കഴിക്കുള്ളൂ. പിന്നെ പിന്നെ അങ്ങനെ ഉറക്കിയിട്ട് കൊണ്ടുപോകാം. അവന് ഇത്ര നേരം ഉറങ്ങായിരുന്നു. എന്നിട്ട് ഭക്ഷണം കൊടുത്ത് അത് കൊണ്ടുപോകണം. അല്ലെങ്കിൽ പിന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ ഇതാവും, ഉറങ്ങാനും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല, പനിയൊക്കെ ചിലപ്പോൾ വരും. നമ്മളല്ലാതെ ചെയ്തിട്ട് വേണം കൊണ്ടുപോകാൻ. നിങ്ങൾക്കറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി വെറുതെ പറയുന്നു, ഒരു കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഞങ്ങൾ എത്താറായി, തൊട്ടടുത്ത് തന്നെ കേട്ടാ. ഇവൻ എന്തിനു കാണിക്കണേ, വരുമ്പോ എന്താവാവോ. അത് അംഗൻവാടി എത്തിയിട്ടുണ്ട്. ചെക്കന്ത് തിയാഗോ, അതാരത് വന്നിട്ടില്ലേ? ഏയ് ടീച്ചർ എന്നെ പറഞ്ഞ് പറ്റിച്ചു. ടീച്ചർ പറഞ്ഞത് 11:30-ക്ക് തന്നെ എത്തണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ അവർ വന്നിട്ടില്ല. ടീച്ചറെ നമ്മൾ ഒന്നും ചെയ്യുന്നില്ല. ഹലോ ഓസ്റ്റിൻ മുട്ട. ആദ്യം കല്ല് പാടും, ആദ്യം കല്ല് പാട്ടെ. ആ ആദ്യം കല്ല് പാട്ട്. ആദ്യം ഇതിൽ വഴി കൊടുത്താൽ അമ്മയ്ക്ക് പോകാൻ. ഇറങ്ങ ഇറങ്ങ, അവിടെ വെറുതെ നിൽക്കാം അമ്മയ്ക്ക്. കല്ല് ആദ്യം പാടണം കേട്ടാ, എന്നിട്ട് ഇനിയെ കുട്ടി പാടണം കേട്ടാ. എന്നിട്ട് ഓസ്റ്റിൻ, പിന്നെ അച്ഛൻ. പിന്നെ ആ പാട്. ആ ഉറക്കനെ പാട്. കുഞ്ഞിനോ. ആ പോട്ടെ പോട്ടെ. ഉറക്കനെ പാടുന്ന ആൾക്ക് സമ്മാനം ഉണ്ട് കേട്ടാ.
നന്നായി. മൂടും അത്രയും. അവന്റെ പേര് പറഞ്ഞേ. കുഞ്ഞുട്ടാ. പാട്ട് തന്നെ പാടണേ. ഏയ്, ആ മതി, ഓക്കെ. എല്ലാരും കൈ അടിച്ചേ. ആ. ഇങ്ങനെ അടിക്ക്. ആ. ആ. ഏയ്, വെക്ക്, വെക്ക്, എല്ലാരും വെക്ക്. വെക്കടാ. കുഞ്ഞുട്ടാ, പല്ലെങ്ങനെ പോയി? കാണിച്ച് ചിരിച്ച് കാണിച്ചു കൊടുത്തേ. ആ, എങ്ങനെ പല്ല് പോയത്?
മിഠായി കഴിച്ചാത്ത.
ആരാ മിഠായി വാങ്ങി തന്നേ?
അച്ഛൻ.
അച്ഛൻ. ആ, അച്ഛൻ നമുക്ക് പറയാട്ടോ അച്ഛനോട്. അശ്വിന്റെ പല്ല് കാണിച്ച. ഈ അശ്വിന് നല്ല പല്ല, രണ്ടെണ്ണം ഉള്ള പോയിട്ട്. എങ്ങനെയാ പല്ല് പോയത്?
മിഠായി കഴിച്ചപ്പോൾ അപ്പ ഉറങ്ങിപ്പോൾ.
അപ്പൊ നമുക്ക് ഇഞ്ചക്ഷൻ കുത്താട്ടാ. ഇതാരാ പേര് പറഞ്ഞേ?
സംഘം.
ശങ്കുണ്ണി. പല്ല് ഞാൻ ചിരിച്ചേ. ഈ
ചേട്ടാ.
ശങ്കുണ്ണി ചിരിച്ചേ. പല്ല് പോയിട്ടില്ല, നല്ല പല്ല. മിഠായി കഴിച്ചില്ല. ഇങ്ങനെ കുട്ടി ചിരിച്ചേ.
ചേട്ടാ.
ആ, നല്ല കുട്ടി, പല്ല് പോയിട്ടില്ല. ഇനി അതാരത്? ചിരിച്ചേ.
ആദി.
ആദ്യം പല്ല് പോയിട്ടില്ല. ഇനി കല്ല് കുട്ടി ചിരിച്ചേ. ആ ഒരു പല്ല് പോയിട്ടല്ലോ, ഇല്ലേ? ആ ആ, അപ്പൊ പല്ല്. തിയാഗോ ഇവിടെ നല്ല മൂഡിലാണ്. പിള്ളേരൊക്കെ ഉണ്ട്, എല്ലാരും കളിച്ച് ഇവിടെ നിൽക്കാണ്. പെട്ടെന്ന് കുറെ ചേട്ടന്മാര് ചേച്ചിമാരെ കണ്ടപ്പോ സന്തോഷായോ? Mummy, mummy, mummy.
മാമി.
ആ, ചെക്കൻ പേടിച്ചു. അവര് ലേറ്റ് ആയിട്ടാ വരുന്നത്, അപ്പൊ കുറച്ച് നേരം ഇവിടെ നിൽക്കേണ്ടി വരും, അല്ലേ? ആ. ആരുട്ടാ, ആരുട്ടാ? അണില്ലല്ലോ ഇവിടെ.
ടേസ്റ്റ് ഉണ്ടോ?
തിയാഗോ, എടുക്കട്ടെ. ഗോപു കാര്യം എന്ത് കാണിച്ചു കൊടുക്കല? എന്തിനുണ്ടായേ? പോട്ടെ, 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 നിൽക്കില്ല. തിയാഗോ, എന്നാ തിയാഗോ, എന്ത് തോന്നി? എന്ത് തോന്നി നിഞ്ചി കുത്ത് കിട്ടിയപ്പോ? കൊടിമരം പോലത്തെ രണ്ട് സൂചി എന്റെ മേത്ത് കുത്തിയിരുന്ന്. എന്തിനാ ഇങ്ങനെ ചെയ്തത് എന്നോട്?
തിയാഗോ, അമ്മ പൊന്നു.
ഇങ്ങനെ ഞാൻ പൊട്ടി പൊട്ടി കരഞ്ഞില്ലെന്നൊക്കെ. നല്ല കരച്ചിലായിരുന്നു ആള്. പക്ഷെ കഴിഞ്ഞു. അത്ര ഉള്ളോ. ബൈ. തിയാഗോ കാവടി തുള്ളി പോയ ആളാ. ട്രാജഡി അടിക്കണ്ട. തിയാഗോ. സംഭവാമി യുഗേ യുഗേ. ആദ്യം ഉറങ്ങി. കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. നല്ല ഉറക്കാണ്. വീട്ടിലെത്തുമ്പോഴേക്കും ഉറങ്ങി ഒരു മിനിറ്റ് കൊണ്ട്. പാവം.